ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിനാല് മുതൽ അമ്പത് വരെയുള്ള തിരുവചനങ്ങളാണ്. യേശു പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. അതിൽ തന്നെ വിശ്വാസം എന്നത് സ്പഷ്ടമാക്കുന്നുണ്ട്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ദൈവരാജ്യത്തിലെ നാണയമാണ് വിശ്വാസം. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്നും മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും. നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. വിശ്വാസത്തിലൂടെയാണ് ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും കഴിയുന്നത്. വിശ്വാസം നമ്മിൽ വന്നു കഴിയുമ്പോൾ ദൈവകൃപ നമ്മിൽ നിറയും. ദൈവത്തിൽ നിന്നുള്ള സഹായമാണ് ദൈവകൃപ. യേശുവിൻ്റെ കൂടെ ചരിക്കുന്നവരാരും യാതൊരു വിധത്തിലുള്ള പാപാന്ധകാരത്തിലും ഉൾപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് യേശു വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. യേശുവിൽ ശരണപ്പെടുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും ഉറച്ചു വിശ്വസിക്കണം. ഈ നോമ്പുകാലത്തിൽ കൽപ്പനകൾ പാലിച്ചും കടമകൾ നിർവഹിച്ചും പ്രാർത്ഥനയിലും പരിത്യാഗ പ്രവൃത്തികളിലൂടെയും നാം ജീവിക്കുമ്പോൾ പാപാന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് നാം നടന്നടുക്കുകയാണ് ചെയ്യുന്നത്. ചുറ്റുമുള്ളവരിൽ ദൈവത്തെ ദർശിക്കാൻ കഴിയുമ്പോഴാണ് വെളിച്ചമായി വന്ന യേശുവിനെ നാം അനുഗമിക്കുക. യേശുവിൻ്റെ വാക്കുകൾ മനുഷ്യർ കേൾക്കുന്നുണ്ടെങ്കിലും അവ പാലിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല. എങ്കിലും യേശു അവരെ വിധിക്കുന്നില്ല, രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. യേശുവിനെ നിരസിക്കുകയും യേശുവിൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു വിധികർത്താവുണ്ട്, പിതാവായ ദൈവം. പിതാവായ ദൈവത്തിൻ്റെ കൽപ്പന നിത്യജീവനാണ്. അന്ത്യവിധിയിൽ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനും തിന്മ ചെയ്തവർ ശിക്ഷാവിധിക്കും അർഹരാകും. അതുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ കൽപ്പനകൾ തന്നെയാണ് യേശു നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. അവ സസൂക്ഷ്മം വീക്ഷിക്കാനും പാലിക്കാനും പ്രകാശപൂരിതമായ ജീവിതം നയിക്കുവാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.